നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മളെ കുട്ടികളുമായിട്ട് കറങ്ങാൻ പോകുന്നത് ടൗണിലോ സിറ്റിയിലോ അല്ലെങ്കിൽ തീം പാർക്കിലോ ഒക്കെ ആവും. അവരുടെ ഒരു കംഫേർട്ട് സോണിനകത്ത് നിന്നുള്ള കളികൾ. സഹ്യസാനുക്കളാൽ ചുറ്റപ്പെട്ട കേരളത്തിൽ ഇഷ്ടം പോലെ മലയും കുന്നുകളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളിതൊന്നും കാണുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്രാവശ്യം ഞാൻ പോയത് മലമേൽ പാറയിലാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന ടൗണിൽ അറയ്ക്കൽ എന്ന ഗ്രാമത്തിലാണ് മലമേൽ പാറ സ്ഥിതി ചെയ്യുന്നത്. മലമേൽ പാറ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരൊറ്റ പാറയാണ്. പക്ഷേ ഇതൊരൊറ്റ പാറയല്ല. ആയിരവല്ലിപ്പാറ, നടപ്പാറ, കൊമ്പുകുത്തിപ്പാറ, നടുകാണിപ്പാറ, അമ്പലം പാറ, പുളയ്ക്കംപാറ, കുടപ്പാറ, ശങ്കൂതിപ്പാറ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പാറകൾ അവിടെയുണ്ട്. മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള അറയ്ക്കൽ ദേവി ക്ഷേത്രവും
വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. മൂവായിരം ടു അയ്യായിരം വർഷം പഴക്കമുണ്ട്.
അതോടൊപ്പം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഗുഹകളും കുന്നുകളുമൊക്കെ ഇവിടെയുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫിസിക്കൽ എബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലവും കൂടെയാണിത്. തീർച്ചയായിട്ടും എന്നാൽ അത്ര വലിയ പ്രയാസമേറിയ കുന്നൊന്നുമല്ല താനും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇവിടെയൊക്കെ പോയി ഇതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പാറ കയറി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഡോപ്പമീൻ ഹിറ്റും അതോടൊപ്പം തന്നെ ഒരു പീസ്ഫുൾനെസ്സും അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് ഹിസ്റ്ററി മനസ്സിലായി എന്നുള്ളൊരു സന്തോഷവും ഒക്കെ കൂടിയാവുമ്പോൾ പൊളിയായിരിക്കും. മാത്രമല്ല ഇതിന് ഒരു ചിലവുമില്ല. ആകെ വരുന്നത് ഇരുപത് രൂപയാണ് എൻട്രി ഫീ. കഴിവതും വൈകുന്നേരമോ വെളുപ്പാങ്കാലമോ രാവിലെയോ പോവുക. കാരണം ഈ സമയത്തൊക്കെ വെയിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ സുഗമമായി നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെറിയ വിൻ്റർ സമയത്താണ്. അതായത് ഇപ്പോൾ നവംബർ മുതൽ ഒരു ഫെബ്രുവരി വരെയുള്ള ടൈമാണ് നമ്മുടെ കേരളത്തിൽ ഒരു വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥ വരുന്ന സമയം.
ടൂറിസത്തിന്റെ എല്ലാ സാധ്യതയും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ പിൽഗ്രിം ടൂറിസം ഉണ്ട്, ഈ പറയുന്ന നമുക്ക് സ്പിരിച്വൽ ടൂറിസം ഉണ്ട്, ഈ പറയുന്ന നമുക്ക് അഡ്വഞ്ചർ ടൂറിസം ചെയ്യാം, ഈ പറയുന്ന നമുക്ക് മൺസൂൺ ടൂറിസം, മൺസൂൺ ടൈമിൽ ഇവിടെ വന്ന് ആസ്വദിച്ച് പോകുന്ന ആളുകളുണ്ട്. പിന്നെ ഈ പറയുന്ന കണക്ക് വൈകുന്നേരങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ഒരു എന്താണ് ഒരു എനർജി സെന്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം മലമേൽപ്പാറയെ.
അടിപൊളി. അപ്പൊ എന്തായാലും thank you bro.
Okay,
അപ്പൊ ഈ പാറ അങ്ങ് വളർന്ന് ഒത്തിരി നല്ലതായി മാറട്ടെ അല്ലേ? വേൾഡ് മൊത്തം അറിയപ്പെടുന്ന ഒരു പാറയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ അതെ, thank you.